ലിംഗമും രാജേഷ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ ഒരു പ്ലെയറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് FC ലോണിന് പഞ്ചാബ് എഫ്സിയിൽ നിന്ന് എത്തിച്ചൊരു താരമാണ്. ഈ ഒരു താരം വീണ്ടും തിരിച്ച് ലോണിന് പഞ്ചാബ് എഫ്സിയിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹം ഒരു ഫുൾ ബാക്ക് താരമാണ്. എനിക്കൊന്ന് കൂടുതൽ ടൈം അവിടെ കളിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം അദ്ദേഹത്തെ അവിടേക്ക് വിട്ടതെന്നാണ് തോന്നുന്നത്. സോ ലോണിന് ലിംഗമ്മം രാജേഷ് എന്ന് പറയുന്നത് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് താരം പഞ്ചാബ് എഫ്സിയിലേക്ക് ലോണിന് പോയിരിക്കുകയാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹമീദ് അഹദാദ് എന്ന് പറയുന്ന മൊറോക്കൻ താരത്തെ സ്വന്തമാക്കി എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത് ഈസ്റ്റ് ബംഗാൾ. സോ അങ്ങനെയാണ് ഇതൊരു വമ്പ സൈനികമാണ്. 4 കോടി രൂപയുടെ താരമാണ്. ധാരാളം കിരീടങ്ങൾ നേടിയിട്ടുള്ളൊരു താരമാണ്. മൊറോക്കൻ സെൻട്രൽ ഫോർവേഡാണ്. മൊറോക്കയ്ക്ക് വേണ്ടി ഒരു ദേശീയ ടീമിൽ ഒരു മത്സരം കളിച്ചിട്ടുള്ള താരമാണ്. വളരെ 2022-ലാണ് കളിച്ചിരിക്കുന്നത്. വളരെ മികച്ചൊരു താരമാണ്. സോ എത്തിക്കഴിഞ്ഞാൽ പൊളിയാണ്. എന്നാലും മാർക്കസ് മർക്കലോ ഇതിനെക്കുറിച്ച് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് 3 സ്ട്രൈക്കർമാരെ നമ്മുടെ ഈസ്റ്റ് ബംഗാൾ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ സൈൻ ചെയ്തു ഇല്ലയോ എന്നുള്ള കാര്യം തനിക്ക് വ്യക്തമല്ല എന്നാണ് നമ്മുടെ മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. സോ ചിലപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ടാകാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സോ കറക്റ്റ് അപ്ഡേറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. ബട്ട് ഏതാണ്ടൊക്കെ സൈൻ ചെയ്തൊരു അവസ്ഥയായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.